അടിപൊളിയാണ്. നമ്മളെപ്പോഴും എത്തുന്നുണ്ട്. നമ്മൾ മെയിൻ സ്പോട്ടാണ്, അടിപൊളിയാണ്. എല്ലാ ദിവസവും കഴിക്കലുണ്ട്. ചായൻ്റെ ഒപ്പം അടിപൊളിയാണ്.
അപ്പോൾ നമ്മളെന്നുള്ളത് കണ്ണൂരാണ്. കണ്ണൂർ മട്ടന്നൂരിൽ നിന്ന് എയർപോർട്ട് പോകുന്ന വഴി കല്ലേരിക്കര ബാലേട്ടൻ്റെ ടീ ഷോപ്പാണ്. എന്താണ് ഇവിടുത്തെ പ്രത്യേകത എന്നല്ലേ, അതായത് കണ്ണൂർ വന്നാൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു സംഭവം. അതും ഇത്രയും പഴക്കമുള്ള ഒരു കട. ഈ കട കാണുമ്പോൾ തന്നെ കയറി ഒരു വെറും ഒരു ചായയെങ്കിലും കുടിക്കാൻ തോന്നും. നമ്മൾ അവലിസ്ത്രി വന്നിട്ടുണ്ട്, ചായയും വന്നിട്ടുണ്ട്, കൂടെ പവിത്രേട്ടനും വന്നിട്ടുണ്ട്. പവിത്രേട്ടാ, എന്തെല്ലാം വിശേഷങ്ങൾ?
നല്ല വിശേഷം.
നല്ല വിശേഷം. എവിടെ വീട്? എവിടെ?
ഇവിടെ കല്ലേരിക്കര സ്കൂളിൽ
കല്ലേരിക്കര എന്ന് അവിടേക്ക് സ്ഥലപ്പേര് പറയും അല്ലേ?
സ്കൂളിൽ
സൗണ്ട് ബാലേട്ടൻ കുറച്ച് പൊതുവെ വളരെ ശാന്തനാണ്.
സ്കൂളിൽ
അല്ല, ഈ ബാലേട്ടൻ എത്ര വർഷമായിട്ട് പരിചയമുണ്ട്?
ആയിരത്തി പത്ത് മുപ്പത്.
മുപ്പത് വർഷമായിട്ട്. എന്താണ് ഈ അവലിസ്ത്രീൻ്റെ ഒരു പ്രത്യേകത?
അന്നേരം അവർ തേങ്ങയെല്ലാം ഇട്ടിട്ട് കൊടുക്കുന്നതാണ്.
ആ, ഇത് പണ്ട് മുതലേ ഉണ്ടോ അത്?
ആ, അവർ പപ്പടം അവർ പപ്പടം മുമ്പേ ഉണ്ട്.
ഏ, കുറേ വർഷങ്ങൾക്ക് മുമ്പുണ്ട്. എന്നാ കഴിക്കാം നമുക്ക്, എന്നാ കഴിക്കാം.
കഴിക്കാം.
അപ്പം ഇത് ബാലേട്ടനാണ് ഈ കട തുടങ്ങിയത്. ഇപ്പൊ ബാലേട്ടൻ ബാലേട്ടൻ വരാറില്ല ഇവിടെ കടയിൽ?
പിന്നെ ഇവിടെ
ആ, അതുണ്ടോ? ആ ശരി.
ഹോട്ടലുണ്ട്.
ഇപ്പം ഞാൻ വിളിച്ചു ഇങ്ങോട്ട്.
അപ്പം നമുക്ക് കഴിച്ചു നോക്കാം കേട്ടോ. ഇത് കുറേ കാലമായി കണ്ണൂർ വന്നിട്ടുണ്ടെങ്കിൽ ഈ അവലിസ്ത്രി കഴിച്ചിട്ടില്ല, നമ്മൾ വീഡിയോസിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ.
അതിൻ്റെ അങ്ങോട്ടേക്ക് മരുന്നാക്കി
പാലും പഞ്ചസാരയൊക്കെ ഇട്ട് കുതിർന്ന്, ഇതിനെന്താ പറയുക, ഓമം അല്ലേ? ഓമം
ഓമപ്പൊടി, വലിയ ഓമപ്പൊടി അല്ലെങ്കിൽ മിക്സർ, പഴവും
ഓപ്പടി
ഇരുപത്തഞ്ച് രൂപയാണിത്. ചെറിയ ഇതിനകത്ത് പെടില്ല കേട്ടോ. ചെറിയ നമ്മൾ എക്സ്ട്രാ വാങ്ങിയൊരു ഭംഗിക്ക് വേണ്ടി ഇട്ടാണ്, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കഴിക്കാൻ ഒരു വെറൈറ്റി കഴിക്ക്.
കഴിക്കാൻ കഴിക്കുന്നുണ്ട്.
അപ്പോൾ ഇതൊരു ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, പഴയ ഒരു കട, ഇവിടെ സ്ഥിരമായിട്ട് വരുന്ന ഈ നാട്ടിൻപുറത്തെ സെറ്റപ്പിലുള്ള കുറച്ച് ആൾക്കാരൊക്കെ ഇരുന്ന് വർത്താനം പറഞ്ഞ് സ്കൂൾ സ്കൂൾ കുട്ടികളൊക്കെ വരും, അവരൊക്കെ വന്നിരുന്ന് ചായ കുടിച്ച് ഇങ്ങനെ രസമായിട്ടുള്ളൊരു സ്ഥലം അല്ലേ? നാട്ടു വർത്താനൊക്കെ പറഞ്ഞിട്ട്. പവിത്രയുടെ ദിവസം വരുമോ?
മൂന്ന് ദിവസം വരും.
ദിവസം വരും. ഏ, രാവിലേക്ക് നാട്ടിലേക്ക് വരും ചായ കുടിക്കാൻ.
രാവിലെ നാലരക്ക് ഇവിടെ വരും. പത്തര
പത്രം ഇടാനോ? നിങ്ങൾ പത്രം ഇടാൻ പോണ്ടോ? സൈക്കിളിലാ?
പത്ര ഏജൻസി
അല്ലല്ല നടന്നേക്ക്.
ആ ശരി.
നടന്നിട്ട് മാതൃഭൂമി ഏജൻസി.
ആ, ഏജൻസിയാണ് അല്ലേ? ആ ശരി. നനഞ്ഞ് കുതിർന്ന അവല്, പഞ്ചസാര, പാല്, ഞമ്മടെ വക ചെറിയും കൂട്ടിയിട്ടാണ് കഴിക്കണം.
അടിപൊളിയായിട്ട് സംഭവം ഒരു വ്യത്യസ്ത ഫീലാണ് കേട്ടോ. നമ്മൾ ആദ്യം ഒരു സാധനം കഴിക്കുമ്പോൾ നാവിലേക്ക് അതിൻ്റെ രുചി വെറൈറ്റി ആയിട്ടാണ് കിട്ടുക. ഫസ്റ്റ് ടൈമാണുള്ളത് കഴിക്കണം. എന്തായാലും എയർപോർട്ടിലേക്ക് വരുമ്പോൾ ജസ്റ്റ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാം. മാത്രമല്ല ഇവിടുത്തെ ആംബിയൻസ് ആണ് പൊളിച്ചത്. ചായ കുടിക്കാം.
ചായ കട്ടൻ ചായ അപ്പം പറഞ്ഞു വെച്ചിട്ട്.
ഏ കട്ടന കുടിക്കാം. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന ആൾക്ക് കൊടുക്കാം ചായ.
ആ, കട്ടൻ ചായൻ്റെ ബാക്കിൽ പറഞ്ഞു വെച്ചിട്ട്
അതെ, എന്നാ കട്ടൻ ചായ എടുക്കാൻ പറയും, കൊണ്ടുവരാൻ പറയും. സാറേ കട്ടൻ ചായ കൊണ്ടുവാ എന്നാ പറയണ്ടേ?
ഞാൻ എടുത്തിട്ട് വരാം, ഞാൻ എടുത്തിട്ട് വരാം. ഇവിടെ ഉണ്ട് പറഞ്ഞു വെച്ചിട്ട്.
ഇവിടെ ഇരിക്കുക, കട്ടൻ ചായ ഇങ്ങോട്ട് വരും. പവിത്രേട്ടൻ സ്പൂണിലെടുത്ത് കയ്യിൽ കൊട്ടിട്ട് കഴിക്കണേ അല്ലേ? അങ്ങനെ ശീലിച്ചു അല്ലേ? ആ അടിപൊളി ചായ. അപ്പോൾ അവലിസ്തിരി കഴിച്ചവർ താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. ഇതുവരെ ജീവിതത്തിൽ അവലിസ്തിരി കഴിക്കാത്തവരും താഴെ കമൻറ്റ് ചെയ്യുക. സംഗതി ഒരു വെറൈറ്റിയാണ്. കണ്ണൂരൊക്കെ വരുമ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. പലതരം ഭക്ഷണങ്ങളാണല്ലോ ഓരോ നാട്ടിൽ ഓരോ തരത്തിൽ ഭക്ഷണം. ഭക്ഷണം മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന ഒരു ആംബിയൻസ് അതാണ് കിടിലൻ എന്ന് പറയാം. അപ്പോൾ നമ്മളെ പാലക്കാടുള്ള നമ്മൾ പവിത്രേട്ടനെ കാണാൻ പറ്റി, സന്തോഷം. പവിത്രേട്ടാ ഉഷാറല്ലേ?
സാറിന്
ഇപ്പോൾ സൈക്കിളിൽ പത്തൊട്ടാൻ പോണ ആളാ. രാവിലെ നാലരയ്ക്ക് വരും അല്ലേ ചായ കുടിച്ച്? വൈകിട്ട് ഉറങ്ങും.
ഇല്ല, വരും.
വൈകിട്ട് ഉറങ്ങില്ല, വൈകിട്ട് ചായ കുടിക്കാൻ വരും.
വേണ്ട.